ഇന്നത്തെ ടോപ്പിക് നമ്മളുടെ കൈയുടെ ഈ ഭാഗത്ത് ഇതിനെ പറ്റി ഒരു പെയിനെ പറ്റി സംസാരിക്കാനാണ്. De Quervain's tenosynovitis. ഇതിൻ്റെ കാരണം, ഏറ്റവും കോമൺ കാരണം നമ്മൾ ഈ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ സ്ക്രോൾ ചെയ്യുമല്ലോ തമ്പ് ഉപയോഗിച്ചിട്ട്, അതൊരു കോസ്. പിന്നെ ഈ ചെറിയ കുട്ടികൾ പൊന്തിക്കുമ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ ഈ ആക്ഷൻ വരുമ്പോൾ ചില സ്ത്രീകൾക്ക് ഇവിടെ പെയിൻ വരാറുണ്ട്, സിവിയർ പെയിനാവും. പിന്നെ വേറൊരു കോസ് ഇപ്പോൾ ഹെവി ഭാരങ്ങൾക്ക് പൊന്തിക്കുമ്പോൾ. ഇതിൻ്റെ കാരണം നമ്മൾ ഈ സംഭവം കണ്ടോ, ടെൻഡൻ എന്ന് പറയും. നമ്മളുടെ മസിൽ എല്ലിൽ വന്ന് പിടിപ്പിക്കുന്ന സ്ട്രക്ചറാണത്. നമുക്ക് ഈ സൈഡിൽ രണ്ടെണ്ണം ഉണ്ട്. ഇതിൻ്റെ ആക്ഷൻ തന്നെ വിരൽ തമ്പ് ആൻഡ് കന, ഓരോന്നിൻ്റെ ആക്ഷൻ ഇങ്ങനെ ചെയ്യാനും മറ്റേത് ആക്ഷൻ പുറത്തേക്ക് ആക്കാനും. സോ റിപ്പീറ്റഡ് ആയിട്ട് ഈ ആക്ഷൻ വരുമ്പോൾ ടെൻഡനും എല്ലും തമ്മിൽ ഇങ്ങനെ ഒരയാൻ തുടങ്ങും. ഞാൻ ഉദാഹരണം പറയാം, നമ്മൾ ഈ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന പോലെയാണ്. കയറാണ് ഈ ടെൻഡൻ. ആ കയറിൻ്റെ അവിടെ നീര് വന്നിട്ട് ചക്രം പുള്ളിയുടെ അവിടെ സ്റ്റക്കായിരിക്കുക. അതാണ് ഈ പെയിൻ വരുന്നത്, വിരലെനിക്കുമ്പോൾ പെയിൻ വരുന്നത്. സോ ക്വിക്കായിട്ട് വീട്ടിൽ ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നൊരു ടെസ്റ്റ് ഉണ്ട്. കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മുകളിലേക്ക് അമർത്തിയാൽ മതി. പിന്നെ സ്ലോ ആയിട്ട് ഇങ്ങോട്ടേക്ക് ആക്കാം. ഈ സൈഡിൽ പെയിൻ തോന്നുകയാണെങ്കിൽ that means നിങ്ങൾക്ക് ഈ പ്രോബ്ലം ഉണ്ടെന്ന് അർത്ഥം. എന്നാ ഇത് പല ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട് ഇതിൽ. നമുക്ക് വേണമെങ്കിൽ ഒരു സ്പ്ലിൻറ്റ് ഇടാം, അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കാം. അത് പ്രാക്ടിക്കൽ അല്ല, നമുക്ക് എപ്പോഴും സ്പ്ലിൻറ്റ് ഇടാൻ പറ്റില്ല. പിന്നെ ചില ആൾക്കാർ സ്റ്റിറോയിഡ് കുത്താറുണ്ട്. സ്റ്റിറോയിഡ് കുത്തിയാൽ നീര് തൽക്കാലത്തേക്ക് മാറും, അതൊരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല. ഇത് പ്രോബ്ലം വരും, എന്താ വരുന്നത് വെച്ചാൽ ഒരു പാട പോലെ സംഭവം തിക്കായി വരും അതിൻ്റെ മുകളിൽ. ആ തിക്നെസ് കാരണമാണ് ഈ പെയിൻ വരുന്നത്. സോ നമ്മൾ സ്റ്റിറോയിഡ് കുത്തിയാൽ ആ തിക്നെസ് മാറില്ല. സോ ഇത് ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ്, നമ്മൾ ചെറുതായിട്ട് തെറിപ്പിച്ചിട്ട് ആ പാട പോലെ സംഭവം നമ്മൾ ലൂസാക്കും. നമ്മളിത് ബോധം കെടുത്തില്ല, ചെറിയൊരു ഇൻസിഷൻ വെക്കും, ആ പാട നമ്മൾ എക്സ്പോസ് ചെയ്യും, പിന്നെ ചെറുതായിട്ട് റിലീസ് ചെയ്തിട്ട് സംഭവം റെഡിയാവും. പിന്നെ പ്രോബ്ലം ഉണ്ടാവാറില്ല. ജോലി ചെയ്യാനോ ചെറിയ കുട്ടികളെ പൊന്തിക്കാനോ അങ്ങനെ ഇഷ്യൂസ് വരാറില്ല. സോ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു അസുഖമല്ല, ഓവറായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് സ്ട്രെയിൻ വരുന്നൊരു സംഭവമാണ്. ഒരു നല്ല സക്സസ് റേറ്റാണ്, ഒരു 100% സക്സസ് റേറ്റാണ്. ആസ് ഓൾവേസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഡെഫിനറ്റ്ലി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനൊരു പുതിയ വീഡിയോ, പുതിയ സ്റ്റൈൽ ഓഫ് വീഡിയോസാണ് ഞാൻ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. Thank you.